നമസ്കാരം. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം തകർക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കേരളത്തിലെ സർക്കാർ പൈതൃകം തകർക്കുന്നതെന്ന് വിമർശിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രതികരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തൃശൂരിൽ മോദി നടത്തിയ പ്രസംഗത്തിന് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷന്റെ പത്താം ദേശീയ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കവെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെ നൽകിയിരിക്കുന്നത്. രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കാനും ക്രൈസ്തവ മുസ്ലിം സമുദായത്തെ ആക്രമിക്കാനും കൊന്നൊടുക്കാനും സംഘപരിവാറിന് പിന്തുണ നൽകുന്ന നരേന്ദ്രമോദിയാണ് കേരളത്തിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം. ഭരണഘടനാ പദവിയിൽ വഹിക്കുന്ന ഒരു വ്യക്തിക്ക് ചേർന്നതാണോ ഇത് എന്ന് അദ്ദേഹം ആലോചിക്കണമെന്നും അദ്ദേഹം പറയുന്നു. കാക്കി നിക്കറും വെള്ള ഷർട്ടും ഇടുന്ന പഴയ ആർ എസ് എസ് പ്രചാരകനെ പോലെയാണ് മോദി സംസാരിക്കുന്നത്. മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദി നിറവേറ്റിയോ എന്ന് ആത്മപരിശോധന നടത്തണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നു. ഭക്ഷണത്തിന്റെ പേരിലും പശുവിന്റെ പേരിലും മനുഷ്യരെ കൊല്ലുന്ന മാനസികാവസ്ഥയിലേക്ക് രാജ്യത്തെ ചെറുപ്പക്കാരെ എത്തിച്ചത് സംഘപരിവാറുകാരാണ്. അവരെ കലർപ്പില്ലാതെ പിന്തുണയ്ക്കാൻ മോദിക്ക് എങ്ങനെ കഴിയുന്നു? കേരളത്തിന്റെ മണ്ണ് ബഹുസ്വരതയുടേതാണ്. ആ മണ്ണിനെ തകർക്കാമെന്ന നിങ്ങളുടെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ബി ജെ പിയുടെ അനുയായികളാണ് ശബരിമലയിലടക്കം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. സ്ത്രീകളടക്കമുള്ളവർക്കു നേരെയുണ്ടായ ആ അതിക്രമങ്ങളെയാണ് മോദി എതിർക്കേണ്ടത്. ന്യൂനപക്ഷ ഭൂരിപക്ഷ വേർതിരിവിന് കേരളത്തെ ഇരയാക്കാനുള്ള സംഘപരിവാർ ശ്രമം നടക്കാതെ വരുന്നതിലുള്ള നിരാശയാണ് മോദിക്ക് എന്നും പിണറായി പ്രതികരിച്ചു. ബെഫി ജനറൽ സെക്രട്ടറി പ്രദീപ് വിശ്വാസ് പരിപാടിയിൽ സ്വാഗതം പറഞ്ഞു. C I T U general secretary Tapan Sen, സംസ്ഥാന secretary Elamaram Kareem, M I E general secretary Ramesh, Confederation of Central Government Employees general secretary K Krishnan, A I S G S joint secretary Harikrishnan, BEFI president Nandakumar തുടങ്ങിയവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. മോദിക്ക് ഇപ്പോഴും സംഘപരിവാർ പ്രചാരകന്റെ മനസ്സാണ് എന്നാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചത്. റംസാൻ നോമ്പുതുറയ്ക്കായി വീട്ടിലേക്ക് ട്രെയിനിൽ പ്രിയ സഹോദരങ്ങളെ ഒരു കൂട്ടം ആളുകൾ ആക്രമിച്ചിരുന്നു. സഹോദരങ്ങളിൽ ഏറ്റവും ഇളയവനെ കൊന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. ഒരു വിഭാഗം ആളുകളെ, ഒരു കുറ്റവും ചെയ്യാത്ത ചെറുപ്പക്കാരെ കൊല ചെയ്യുന്നവർക്ക് സംഘപരിവാർ സംരക്ഷണം കൊടുത്തു. എങ്ങനെയെല്ലാം അവരെ സംഘപരിവാർ സംരക്ഷിച്ചുവെന്ന് രാജ്യത്തിന് അറിയാവുന്നതുമാണ്. ഭക്ഷണത്തിന്റെ പേരിലും പശുവിന്റെ പേരിലും മനുഷ്യരെ കൊല്ലുന്നു എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഈ മാനസികാവസ്ഥയിലേക്ക് രാജ്യത്തെ ചെറുപ്പക്കാരെ എത്തിച്ചത് സംഘപരിവാറുകാരാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തി സംസാരിച്ചത്. പ്രധാനമന്ത്രിയുടെ അനുയായികളാണ് രാജ്യത്തിന്റെ സംസ്കാരം തകർക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആ അതിക്രമങ്ങളെയാണ് പ്രധാനമന്ത്രി എതിർക്കേണ്ടതെന്നും ന്യൂനപക്ഷ ഭൂരിപക്ഷ ചേരിതിരിവിനുള്ള സംഘപരിവാർ ശ്രമങ്ങൾ കേരളത്തിൽ നടക്കില്ല എന്നു തന്നെ അദ്ദേഹം എന്ന നിരാശയാണ് മോദിയുടെ വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ശരിയായി നിറവാ നിറവേറ്റിയോ എന്ന് മോദി ആത്മപരിശോധന നടത്തണമെന്നും മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതികരിച്ചു.